ചില വീടുകളിൽ ചെല്ലുമ്പോൾ വാതിൽപ്പടിയിൽ ചില ദൈവനാമങ്ങൾ, അവർ വിശ്വസിക്കുന്ന ദേവതകളുടെ ദൈവങ്ങളുടെ ഒക്കെ പേരെഴുതി വെച്ചിട്ട് ഈ വീടിന്റെ ഐശ്വര്യം എന്നെഴുതി വെക്കാറുണ്ട്. അങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു ബസ്സും വന്നിരുന്നു കുറെ കാലം മുമ്പ്, കേരളത്തിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ട് നവകേരള സർക്കിട്ട് എന്ന നവകേരള ധൂർത്ത് നടത്താൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ബസ്. വലിയ വിവാദമായിരുന്നു ആ ബസ്സിന്റെ വരവ് തന്നെ. എന്നാൽ അത് പിന്നെ കേരളത്തിന്റെ ഭാവി വലിയൊരു മാറ്റം, ഭാവിയിൽ വലിയൊരു മാറ്റം വരുത്തുന്നതാണ് പിന്നീട് കണ്ടത്. എന്ന് പറഞ്ഞാൽ തൊലച്ചു, അത് പറയുന്നതാണ് ശരി. അതോടുകൂടി മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മലയാളികളും പൗരന്മാരും തമ്മിലുള്ള ഒരു ബന്ധത്തിന് വലിയൊരു മാറ്റം സംഭവിച്ചു, ഒന്നുകൂടി അകൽച്ച സംഭവിച്ചു. അതാണ് ഉണ്ടായത്. അതിൽ പൗരപ്രമുഖരെയും മറ്റ് നല്ല പണച്ചാക്കുകളെ മാത്രം കണ്ടുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വണ്ടി യാത്ര ചെയ്തപ്പോൾ, മൊത്തം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ തീരുമാനമായി കേരളത്തിന്റെ ഭാവി. അതിനുശേഷം ഉള്ള കഥ ഞാൻ പറയേണ്ടതില്ലല്ലോ, പിന്നീട് എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളത്. ഏതായാലും ആ ബസ്സിന്റെ കാര്യം അതോടുകൂടി തീരുമാനമായി എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അതിന്റെ ദുരിതം അപ്പോഴും തീർന്നില്ല. പിന്നെ അതിൽ മുഖ്യമന്ത്രിയും അത് പരിവാരങ്ങളും സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് രൂപപ്പെടുത്തിയ ആ ബസ് പിന്നെ എന്തൊക്കെയോ കുറെ രൂപമാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കാൻ വേണ്ടി വിട്ടു എന്നാണ് കേട്ടത്. പിന്നെ ആ വണ്ടി കാരണം മറ്റു ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായി. അതിൽ ഒന്ന് രണ്ട് കേസുകൾ ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിരുന്നു. പല മതിലുകളും ഇടിച്ചു, പല മേഖലകളും പലതും ചെയ്തു. അവസാനം അതൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ലക്ഷം കൊണ്ട് തീരുന്ന കേസുകൾ ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെയും അഴിമതി നടത്തിയ കഥകളൊക്കെ പറഞ്ഞിരുന്നു. അതായത് നവകേരള ധൂർത്തായിട്ട് കേരളത്തിന്റെ നിലവിലുള്ള പണം ഖജനാവിൽ നിന്ന് എടുത്ത് ധൂർത്ത് നടത്തുന്നതായിട്ട് കണ്ടുവന്നത്. പരിഹാരമൊന്നും ഉണ്ടായില്ല. കാരണം ജനങ്ങൾ പരാതി കൊടുത്തത് ഇപ്പൊ വില്ലേജ് ഓഫീസർക്കും അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയോടുള്ള പരാതി കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അത് വീണ്ടും അതേ ഉദ്യോഗസ്ഥനെ തന്നെ അത് അയച്ചു കൊടുത്തത് കണ്ടു. പല ചില പരാതികളൊക്കെ തീർപ്പായി, വലിയൊരു ശതമാനം പരാതികൾ ഇപ്പോഴും അങ്ങനെ തന്നെ കിടപ്പുണ്ട്. നാൽപ്പത് ദിവസം കൊണ്ട് തീർക്കുമെന്നൊക്കെ പറഞ്ഞത് ഇത്രയും കാലമായിട്ട് ഇവിടെ എത്താത്ത പരാതി ഒരുപാടുണ്ട്. അവിടെ കിടക്കട്ടെ, അത് അത് നമ്മളൊരു ഇവിടുത്തെ ഒരു വിഷയമല്ല. ഏതായാലും ബസ്സിന്റെ കാര്യത്തിലേക്ക് വരാം. ബസ് എന്തായാലും കഴിഞ്ഞ രണ്ടു മാസമായിട്ട് ഒരു മനുഷ്യനും വേണ്ടാതെ കിടക്കണമെന്നാണ് കേട്ടത്. അതായത് ഈ ഒരു സർക്കിട്ട് നടത്തിയ വണ്ടി ആയതുകൊണ്ട് നല്ല ഐശ്വര്യമാണ്. നല്ല ഐശ്വര്യമായതുകൊണ്ട് തന്നെ അത്രയും ഐശ്വര്യം താങ്ങാൻ അതിലുള്ള യാത്രക്കാർക്ക് തൽക്കാലം ശേഷിയില്ലാത്തത് കൊണ്ട് അന്ന് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും സഞ്ചരിച്ച അത്ര പ്രൗഢിയോടെ യാത്ര ചെയ്യാനുള്ള ഒരു യോഗ്യത തങ്ങൾക്കില്ല എന്ന് തോന്നിയത് കൊണ്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ബുക്കിംഗ് ഒന്നും ഇല്ലാതെ മൂലക്കിട്ടേക്കാണെന്ന് കേട്ടത്. പക്ഷെ അതങ്ങനെ തന്നെ വരും. ഇനിയിപ്പോ രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് ദിവസത്തെ ബുക്കിംഗ് കൂടെ വരും. അത് കഴിഞ്ഞ് വീണ്ടും മൂലയ്ക്ക് കിടക്കും. അങ്ങനെ ക്രമേണ ക്രമേണ അത് മൂലയ്ക്ക് കിടന്ന് തുരുമ്പെടുക്കുന്ന ഒരു പാഴ്വസ്തുവായി മാറും. അതാണ് എല്ലാവരും ഓർക്കേണ്ടത്. ക്രമേണ ക്രമേണ എല്ലാവരും മൂലയ്ക്ക് കിടന്ന് തുരുമ്പെടുക്കുന്ന ഒരു വസ്തുവായി മാറും.